മുത്തുമണികളെ എന്താ പാട്? പിന്നെ ഇന്നത്തെ Vibe Work എന്ന് പറഞ്ഞാലേ ഈ വീട്ടിലാട്ടോ. ഇതൊരു പത്ത് മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള വീടാണ്. ഉൾഭാഗത്തൊക്കെ പോലെ ഒരുപാട് ഡിസൈൻ ചെയ്ത് ചെറുതായിട്ട് കോലങ്ങളൊക്കെ പിന്നെയും മുൻഭാഗത്തൊക്കെ ഒരുപാട് മാറ്റിയെന്നാണ് പറഞ്ഞത്. മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള വീടാണെന്നാണ് പറഞ്ഞത്. ഉള്ളിലൊക്കെ നോക്കിയിട്ട് നമുക്ക് തോന്നണില്ല. പിന്നെ നമ്മളന്നത്തെ Vibe Work എന്നാണ് ഈ വീട്ടിലാട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കേട്ടോ, ബുദ്ധിമുട്ടാവില്ലെങ്കിൽ. പിന്നെ നമ്മളൊരുപാട് വർക്കും വീഡിയോസൊക്കെ വരും. പിന്നെ നമ്മളെ വർക്ക് എന്ന് പറഞ്ഞാലേ ഓപ്പൺ ടെറസിൽ നിന്ന് തുടങ്ങണം. നമ്മൾ ഓപ്പൺ ടെറസിൽ നിന്ന് മാറാനാണ് തട്ടുകയാണ്. നമ്മൾ ചോദിച്ചാൽ എന്തൊക്കെ ഞങ്ങൾക്ക് ചെയ്ത് തരേണ്ടിയെന്ന്. അപ്പോൾ പറഞ്ഞ് ഫുൾ ക്ലീനിങ്ങാണ് ചെയ്യേണ്ടതായിരുന്നു. പെരക്കാർ പറഞ്ഞ് ഫുൾ ക്ലീനിങ് ചെയ്താലേ പറഞ്ഞു.
ഇന്ന് നമ്മൾ നനച്ചുള്ളി പണിക്ക് വന്നപ്പോൾ ഓപ്പൺ ടെറസ് ക്ലീൻ ചെയ്തതിൻ്റെ ഇടയിൽ ഒരു പെട്ടിനുള്ളിൽ ഫുള്ള് തേനീച്ച.
അതിൻ്റെ ഇടയിലാണ് നമുക്ക് ആ ഒരു സംഭവം കിട്ടിയത്. തട്ടുന്നതിനിടയിലാ ചെറുത്തേൻ ചെറുത്തേൻ ഒരു പെട്ടി മുഴുവൻ ചെറുത്തേനാ.
ഈ പെട്ടി ഫുള്ള് തേനാണ്.
അല്ലോ, ഇത് ഫുൾ തേൻ കുടിച്ചപ്പോൾ ഞാൻ മസ്താവും.
അല്ലാ, ഈ അടിയത്തെ പെട്ടിയല്ല കേട്ടോ, ഈ മേലത്തെ പെട്ടി. ഇവിടെ എന്തോ പഴയത് ഒഴിവാക്കി.
ചെറുത്തേൻ കിട്ടി ഒരു പെട്ടിയിൽ.
ഇവിടെ തേനീച്ച ഒന്ന് കൂടിയ സ്ഥലം കേട്ടോ, ചെറുത്തേന.
പഴയ വേസ്റ്റ് കൊണ്ടുപോയിട്ട് പെട്ടിയാണ്, അതിൽ ചെറുത്തേൻ വന്നു കൂടീന്. ഓരോ സ്ഥലം വന്നുകൂടാൻ കണ്ടേ.
പെട്ടി മുഴുവൻ നമ്മളിനി എന്ത് ചെയ്യും?
ഓപ്പൺ ടെറസ് ഇങ്ങനെ ക്ലീൻ ചെയ്തപ്പം കണ്ടാണമ്പോൾ പെരക്കാർ നമ്മൾ അറിയിച്ചിരുന്നു കേട്ടോ, ഒരു വലിയൊരു പാത്രമായിട്ട് പോയി ഇവിടെ തേനുണ്ടേന്ന്.
ഫുള്ള് തേനാണ് കണ്ടോ. ഈച്ചകൾ ഇതിലേക്ക് പോയിട്ട് ഇതിനുള്ളിലാണ് സാധനം,
ഓല മുതലല്ലേ, അപ്പോൾ നമ്മൾ ഓൽക്ക് കൊടുക്കും
ഇതിനുള്ളിലാണ്. എന്തോ പഴയ ഡ്രസ്സ് എന്തോ വലിച്ചിട്ടേ ഒഴിവാക്കിയ.
ഒന്നതങ്ങനെ. അപ്പം കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് എടുക്കാറുണ്ട്, ഒരു മാസം കൂടി ആയിക്കോട്ടെ പറഞ്ഞ് ആയിക്കോട്ടെ പറഞ്ഞ്.
തേനീച്ച കണ്ട് കൂടാണ്ട സ്ഥലേ.
അപ്പോൾ അതങ്ങോട്ട് നമ്മൾ അത് തുറന്നു നോക്കിയപ്പോഴേ കണ്ടില്ലേ, തേനുണ്ട് അതിനുള്ളിൽ.
ആ മോനെ, തേനാണ് മനുഷ്യനെ.
കുറേ സീല കണ്ടൊക്കെ വലിയ പഴയത് ഒഴിവാക്കി മറിച്ചാണ്ട് ഓപ്പൺ ടെറസ് കൊണ്ടുപോയിട്ടേന്.
ഇതൊക്കെ തേൻ കുടിച്ച് കൊയങ്ങൂലേ?
അതിൻ്റെ ഉള്ളിലാണ് ബലി വന്ന് കൂടി.
ഫുള്ള് തേന
ഏതായാലും ഓലൊരു മാസം കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് പറഞ്ഞ്.
തേന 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 തേനേ തേന തേനേ അയ്യവ അയ്യവ തേന തേന കണ്ടോ, തേനീച്ച കണ്ടോ.
അപ്പോൾ അതങ്ങനെ അവിടെ വേണ്ടോ തേൻ ഒലിക്കണേ. ഓ തേനാണ്, ചെറു തേൻ.
നമുക്ക് ശരിയാക്കണം, പടക്കട്ടെ.
അങ്ങനെ അപ്പം നമ്മളങ്ങനെ നിർത്തി വെച്ച് പിന്നെ ഉള്ളിലെ മാറാലൊക്കെ തട്ടാൻ തുടങ്ങി ബെഡ്റൂമിലെ. പിന്നെ നമ്മൾ നമ്മളെ ട്രാക്കിലങ്ങനെ പോകാൻ തുടങ്ങിയിട്ട് പണി. ഇവര് വീട്ടുകാരോട് നമ്മൾ ചോദിച്ചു ആദ്യം എന്തൊക്കെ എങ്ങനെയൊക്കെ വേണ്ടതെന്നൊക്കെ നമ്മളാദ്യം പറഞ്ഞല്ലോ വീഡിയോസിലെ. അതിൽ അപ്പോൾ ഓല് പറഞ്ഞ് നമുക്ക് ഫുൾ ക്ലീനിങ് ചെയ്ത് തരണം, ഒരു സാധനം ഒഴിവുണ്ടാകാൻ പാടില്ല എന്ന്. അങ്ങനെ എല്ലാത്തിനും ഒരുവിധ വീഡിയോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. മറ്റേ കോട കാണുമ്പോൾ നിങ്ങൾക്കും കാണുന്ന നിങ്ങൾക്കും പിരാന്താവും, കോട എഡിറ്റ് ചെയ്ത് ചെയ്യണ ഇച്ചും പിരാന്താവും, വീഡിയോ എടുക്കണം എനിക്കും പിരാന്താവും, ആകെ പിരാന്തന്മാരാവും പിന്നെ. അപ്പോൾ പിന്നെ അതിനാ നിൽക്കണ്ടല്ലോ. അപ്പോൾ നമ്മൾ തൽക്കന്ന് ഇങ്ങനെ എല്ലാം തട്ടിക്കൂട്ടി ഓല് പറഞ്ഞ അതേപോലെ നമ്മൾ ഓൽക്ക് സെറ്റാക്കി കൊടുത്തിന്. ഓരോ വർക്കുകളും മിയ മിയ മിയാക്കി കൊടുത്തിന്. കസ്റ്റമർ എന്താണ് പറഞ്ഞാൽ നമ്മൾ സെറ്റാക്കണം, അതല്ല നമ്മളെ വർക്ക്. കസ്റ്റമർ ഹാപ്പിയാണ് നമ്മളെ ഹാപ്പി. നമ്മൾ ഹാപ്പി ആയില്ലെങ്കിലും കസ്റ്റമർ ഹാപ്പിയാണെന്നുള്ള അഭിപ്രായമാണ് നമ്മൾ വർക്കിൻ്റെ കാര്യത്തിൽ. കള്ളത്തരല്ലാതെ ഓല് പറഞ്ഞ അതേപോലെ നമ്മൾ നീറ്റാക്കി ചെയ്ത് കൊടുക്കുക. കർട്ടന്, സോഫ എല്ലാം നമ്മൾ സെറ്റാക്കി. അതൊക്കെ ഒന്ന് വാക്കിങ്ങിനേറെ പിടിച്ചിന്. പൊടി മുഴുവൻ വലിച്ചുകൊണ്ട് ഒഴിവാക്കുക. ഇരിക്കുമ്പോൾ ചന്തിമ പൊടിയാൻ പാടില്ല.
ഫുള്ളുകൊണ്ട് വലിച്ചെടുക്കണം. അങ്ങനെ ഓരോ വർക്കുകളും ഇത് ഉണ്ടാവും, ഒക്കെ നിങ്ങൾ കണ്ടോളി, നഷ്ടം ഉണ്ടാവില്ല. കുറേ വർക്കുകൾ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടില്ല, കുറേ വർക്കുകൾ നമ്മൾ ഏറെ കുറേയൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും നിങ്ങൾ തൽക്കുന്ന ഇങ്ങനെ കണ്ടോളി. എല്ലാം ഇനിയിപ്പോൾ കട്ടിലാട്ടെ സോഫ ആട്ടെ എല്ലാം നമ്മൾ എല്ലാം നീക്കി ചെയ്യും കേട്ടോ. അതിൻ്റെ ചോട്ടുള്ള പൊടിയും കാര്യമൊക്കെ നമ്മളിങ്ങോട്ട് വലിച്ചെടുത്ത് പുറത്തേക്കിട്ട് വലിച്ചോണ്ട് എറിയും. കട്ടിലും അൾമറൊക്കെ നമ്മൾ നീക്കി ചെയ്യും. ഇനി എത്ര വലിയ കട്ടിലും അൾമറയാലും വേണ്ടില്ല, ഒരു പിടി നമ്മൾ നോക്കുക. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ വൈബ് വർക്ക്. നോമ്പും പണി, നനച്ചുളി പണി, ക്ലീനിങ് വർക്ക്, ഇതൊക്കെ തന്നെ. വീട് ക്ലീനിങ് എല്ലാം ഒക്കെ ഇതിൽ പെടും. എല്ലാം ഇതിനൊക്കെ എല്ലാ പേരും ഒന്ന് തന്നെ, ഓരോ നാട്ടിലും ഓരോ പേരിങ്ങനെ പറയും. നോമ്പും പണി, ക്ലീനിങ് വർക്ക്, നനച്ചുളി പണി, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പേര്. അപ്പം നിങ്ങൾ ഫുൾ വീഡിയോ കണ്ടോളി, നഷ്ടം ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് നമ്മളെ പരിപാടികൾ. പുറത്തെ ഭാഗത്ത് ജനാതലതാ ചുള്ളിമോള ഇതിനൊക്കെ നടന്നു പോയി ഒപ്പിച്ച് പോയി തോത്തൽ നിർബന്ധമാണ്. നമ്മളെ വർക്കിൽ ഏത് റിസ്ക്കിലും നമ്മൾ ചെയ്തു കൊടുക്കും കേട്ടോ. ഓൽക്ക് എന്താണോ വേണ്ട നമ്മൾ ചെയ്തു കൊടുക്കും. ഉണ്ടോ കട്ടിലൊക്കെ നീക്കി അതിൻ്റെ അടിയിൽ ഒരുപാട് പൊടി ആദ്യം നമ്മൾ കുറച്ച് നീക്കും, ഇവിടെ അടിച്ചേരിയിട്ട് പിന്നെ അതിന് ശേഷം അങ്ങോട്ട് നീക്കി ഇങ്ങോട്ട് നീക്കി അങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ അങ്ങനെ ചെയ്യും. എല്ലാം കുറച്ച് ചെയ്തിട്ടുള്ളൂ, വീഡിയോസിലെല്ലാം ലേസി ചാടിയിട്ടുള്ളൂ. പിന്നെ നമ്മൾ അടിച്ചു തരുന്ന ആ സോഫൻ്റെ അടിക്ക് നമ്മൾ അടിച്ചേറിയതാണ് കേട്ടോ. അൾമറൊക്കെ നമ്മൾ നീക്കി അടിച്ചേറിയതാണ്. അത് കഴിഞ്ഞ് അടിച്ചേരൽ കഴിഞ്ഞ് പിന്നെ നമ്മൾ തുടക്കാൻ തുടങ്ങി. ഒരു തലക്കന്ന് അങ്ങനെ തുടച്ചിട്ട് ഇങ്ങോട്ടേ സെറ്റ് കണ്ണാടി ചില്ല് ഓണ ഓലാക്കി വെക്കണം. പേരൻ്റെ അകം കണ്ണാടി ചില്ലിക്ക് എങ്ങനെ നോക്കണം അതേപോലെ ആക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ബാത്റൂമിലെ ചുമര് കണ്ടില്ലേ, ഒക്കെ നല്ല നീറ്റ് ചുമരാ. എന്നാലും നമ്മളേൽപ്പിച്ച പണി നമ്മൾ വൃത്തി ചെയ്യണം. നമ്മൾ ഇടയ്ക്കിങ്ങനെ ചെയ്യുമ്പോൾ എന്നും ഈ വൃത്തി നിലക്കും. ചളി ഉണ്ടായാലും ഇല്ലെങ്കിലും നമ്മൾ ചെയ്യണം. അപ്പോൾ ആ കണ്ടീസലിൽ നിൽക്കണം. ചളി ഉണ്ടായാലും ഇല്ലെങ്കിലൊക്കെ പണി നമ്മൾ സെയിമാക്കി എടുക്കണം, കള്ളത്തര പണി എടുക്കാൻ പാടില്ല. പിന്നെ നമ്മളുണ്ടല്ലേ വണ്ടി കേൾക്കണ അതിനാണ്ട് കേക്ക് എടുത്ത് കക്കൂസിൻ്റെ ക്ലോസറ്റൊക്കെ ഓ അരച്ചിട്ട് ഇങ്ങോട്ടേ ഒരു വിധാക്കി നമ്മൾ. അങ്ങനെ നമ്മളെ വീഡിയോ ഇങ്ങനെ അവസാനിക്കട്ടെ മുത്തുമണികളെ. അപ്പം ഇപ്പം അവസാനിക്കും. കക്കൂസൊക്കെയാണ് നമ്മളെ ലാസ്റ്റ് വർക്ക്. അതുകൊണ്ട് നമ്മളെ വീഡിയോ ഇങ്ങനെ അവസാനിക്കും. കണ്ടോൽക്കൊക്കെ നന്ദി. ഇനിയും സപ്പോർട്ടും ഷെയറും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. ഇനിയും ഒരുപാട് വീഡിയോസ് വരും. അപ്പോൾ ഓക്കെ മുത്തുമണികൾ, അടുത്ത